നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ സ്ഥാപനമായ എക്സാലോജിക് സൊല്യൂഷൻസിനെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളി. പരാതിക്ക് തെളിവുകളുടെ പിൻബലമില്ലെന്നും വസ്തുതകളില്ലാതെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുത്ത് അന്വേഷിക്കാനാകില്ലെന്നും വ്യക്തമാക്കിയ കോടതി ഇതേ ആവശ്യം തള്ളിയ തിരുവനന്തപുരം വിജിലൻസ് കോടതി നടപടി ശരിവച്ചു. കോൺഗ്രസ് നേതാവ് Mathew Kuzhalnadan M L A, Kalamassery സ്വദേശി ഗിരീഷ് ബാബു എന്നിവരുടെ റിവിഷൻ ഹർജികളാണ് ജസ്റ്റിസ് കെ ബാബു തള്ളിയത്. സി എം ആർ എൽ കമ്പനിയുടെ പ്രതിനിധി സൂക്ഷിച്ചിരുന്ന ഡയറിയിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കമ്പനി ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ നൽകിയ മൊഴി തെളിവായി കണക്കാക്കാനാകില്ല. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകിയ പരാതി മാത്രമാണിത്. അതിൽ വസ്തുതയും തെളിവുമില്ല. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് വിജിലൻസ് അന്വേഷണം നടത്തിയാൽ പൊതുപ്രവർത്തകരുടെ ഔദ്യോഗിക ജീവിതത്തിൽ കളങ്കം ചാർത്താനേ ഉപകരിക്കൂ. ഇത്തരം പരാതികളിൽ പ്രതി എന്ന നിലയിൽ കോടതിയിലേക്ക് വിളിച്ചു വരുത്തുന്നത് വ്യക്തിയുടെ അന്തസ്സിനെയും ആത്മാഭിമാനത്തെയും പ്രതിച്ഛായയും പ്രതികൂലമായി ബാധിക്കുമെന്ന് അൻപത്തിയൊൻപത് പേജുള്ള വിധിന്യായത്തിൽ പറഞ്ഞു. ഡയറിയിൽ കുറിച്ചെന്ന് പറയുന്ന കാര്യങ്ങളുടെ വെളിച്ചത്തിൽ കേസെടുക്കാനാകില്ലെന്ന വിജിലൻസ് കോടതി വിധിയിൽ അപാകമില്ല. ആരോപണങ്ങളുമായി മുഖ്യമന്ത്രിയെ ബന്ധിപ്പിക്കാൻ തെളിവുകളില്ല. കരിമണൽ ഖനനത്തിന് സി എം ആറിൽ നിന്ന് ഇളവ് അനുവദിക്കാനുള്ള കളക്ടറുടെ ശുപാർശ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടുത്തി അഴിമതിയായി കാണാനാകില്ല. സംശയത്തിന്റെ പേരിലുള്ള പരാതി അപക്വമെന്ന വിജിലൻസ് കോടതിയുടെ വിലയിരുത്തൽ നിയമപരമാണെന്നും വിധിയിലുണ്ട്. മുഖ്യമന്ത്രിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ഗിൽബർട്ട് ജോർജ് കൊറയ, സർക്കാരിന് വേണ്ടി prosecution director general T A Shaji, special government പ്ലീഡർമാരായ A Rajesh, P Narayanan എന്നിവരാണ് ഹാജരായത്. എക്സാലോജിക് സൊല്യൂഷൻസിനെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്ന മാത്യു കുഴൽനാടന്റെ ആവശ്യം ഹൈക്കോടതി തള്ളിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം വിജിലൻസ് കോടതി വിധിക്കുള്ള അംഗീകാരം കൂടിയായി മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ ടി വീണയ്ക്കുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ നൽകിയ ഹർജിയായിരുന്നു വിജിലൻസ് കോടതി അന്ന് തള്ളിയത്. ആരോപണങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകൾ ഹാജരാക്കാൻ ഹർജിക്കാരന് സാധിച്ചില്ലെന്ന് ജഡ്ജി എം വി രാജകുമാര പുറപ്പെടുവിച്ച വിധിയിലുണ്ടായിരുന്നു. സി എം ആറിനെ വഴിവിട്ട് സഹായിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടുവെന്നും പ്രതിഫലമായി വീണയുടെ കമ്പനിക്ക് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി നൽകിയെന്നുമാണ് ഹർജിക്കാരൻ ആരോപിച്ചത്. ഇതിനായി സമർപ്പിച്ച ഇരുപത്തെട്ട് രേഖ മുഴുവൻ പരിശോധിച്ചിട്ടും ആരോപണം സാധൂകരിക്കുന്ന ഒരു കഷ്ണ കടലാസ് പോലും കണ്ടെത്താനായില്ല. കെ എം എം എല്ലുമായി സി എം ആർ എല്ലിന് കരാറുകളില്ല. പലതവണ ചോദിച്ചിട്ടും ഇത് നൽകാൻ കുഴൽനാടന് കഴിഞ്ഞില്ലെന്നും കോടതി പറഞ്ഞിരുന്നു. ഒരു തെളിവുമില്ലാതെ കോടതിയുടെ സമയം അപഹരിച്ചു എന്നതാണ് കുഴൽനാടന്റെ ഹർജി തള്ളിയ വിജിലൻസ് കോടതി ഉത്തരവിന്റെ ആകത്തുക. മാത്യു കുഴൽനാടന്റെ ആരോപണങ്ങൾ ഹൈക്കോടതി തള്ളിക്കളഞ്ഞതായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ പുകമറ സൃഷ്ടിക്കുകയായിരുന്നു ചിലർ. U D F B J P നേതൃത്വത്തിലുള്ള മഴവിൽ സഖ്യത്തിന്റെ ഒരു ആരോപണം കൂടി തകർന്നു. ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്ന മാധ്യമങ്ങൾ കൂടി കിട്ടിയ അടിയാണ് ഈ വിധിയെന്നും അദ്ദേഹം പ്രതികരിച്ചു. C M R L company ചെലവെഴുതിയത് settlement ബോർഡിൽ ന്യായീകരിക്കാനാണ് കമ്പനിയുടെ പ്രതിനിധി മൊഴി നൽകിയതെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം പണം നൽകിയെന്നും എക്സാലോജിക് സേവനം നൽകിയിട്ടില്ലെന്നതും അടക്കം മൊഴി നൽകിയത് കമ്പനിയുടെ അധിക ചെലവ് ന്യായീകരിക്കാനാണ്. അത് അഴിമതിക്ക് തെളിവല്ല. സി എം ആറിൽ പണം നൽകിയെന്ന മൊഴി മുഖ്യമന്ത്രിയെ ബന്ധിപ്പിക്കാൻ ഉതകുന്നതല്ല. സി എം ആറിന് ഇളവ് നിഷേധിച്ചതടക്കം വിജിലൻസ് കോടതി പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തെന്ന ആരോപണത്തിന് തെളിവുകൾ ഹാജരാക്കാൻ മാത്യു കുഴൽനാടന് സാധിച്ചില്ലെന്ന് ഹൈക്കോടതി കണ്ടെത്തി. അന്വേഷണം നടത്താനുള്ള മതിയായ തെളിവുകൾ ഹാജരാക്കാൻ ഹർജിക്കാരന് കഴിഞ്ഞില്ല. കരിമണൽ കമ്പനിക്ക് സർക്കാർ ഒത്താശ ചെയ്ത് നൽകിയെന്ന ആരോപണം തെളിയിക്കാനായില്ലെന്നും കോടതി വിധിയിൽ ചൂണ്ടിക്കാട്ടി. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയ കേസിൽ മേൽ നടപടികൾ അനുവദിക്കാനാകില്ലെന്ന സുപ്രീം കോടതി ഉത്തരവുകൾ പരിഗണിക്കണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യം കോടതി അംഗീകരിച്ചു. രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയെന്ന ഡയറി കുറിപ്പുകളോ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുൻപാകെ നൽകിയ മൊഴികളോ അന്വേഷണത്തിന് ഉത്തരവിടാനാകും വിധം തെളിവാകില്ലെന്നാണ് ഹൈക്കോടതിയുടെ നിലപാട്. അയഞ്ഞ കടലാസ് കഷ്ണങ്ങളെ തെളിവായി കണക്കാക്കാനാകില്ലെന്ന് പറഞ്ഞ ഹൈക്കോടതി പുതിയ തെളിവുകൾ കിട്ടിയാൽ ഹർജിക്കാരന് വീണ്ടും കോടതിയെ സമീപിക്കാമെന്നും വ്യക്തമാക്കി. അതേസമയം എക്സാലോജിക് സി എം ആർ ഇടപാട് കേസിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളിയതിൽ പ്രതികരണവുമായി Mathew Kuzhalnadan M L A രംഗത്ത്. വിധിയിൽ നിരാശയില്ല, പോരാട്ടം തുടരുമെന്നാണ് പ്രതികരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് സി എം ആറിൽ ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്നതുമായി ബന്ധപ്പെട്ട പരാതി വിജിലൻസ് കോടതി തള്ളിയതിനെതിരെ മാത്യു കുഴൽനാടൻ എം എൽ എയും കളമശ്ശേരി സ്വദേശി പരേതനായ ഗിരീഷ് ബാബുവും ഫയൽ ചെയ്ത ഹർജിയിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. അഴിമതിക്കെതിരെയുള്ള പോരാട്ടം തുടരും. താൻ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ വാക്കാണ്. മുഖ്യമന്ത്രിക്കെതിരായ കേസാണ്. ഒട്ടും എളുപ്പമായിരിക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്. സംസ്ഥാനത്ത് നടന്ന വലിയൊരു അഴിമതിക്കെതിരെ ഏതറ്റം വരെയും പോരാടുമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. പ്രതിഫലം നൽകിയെന്ന ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, വീണ വിജയൻ എന്നിവർക്കെതിരെയുള്ള അന്വേഷണം നടത്തണമെന്നായിരുന്നു പരാതിയിലെ ആവശ്യം. അന്വേഷണ ആവശ്യം തള്ളിയ വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കി വീണ്ടും തീരുമാനമെടുക്കാനായി വിജിലൻസ് കോടതിയോട് നിർദ്ദേശിക്കണമെന്നായിരുന്നു രണ്ടു ഹർജികളിലെയും ആവശ്യം. അതേസമയം C M R L Exalogic ഇടപാടിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് വിവരങ്ങൾ നൽകേണ്ടതില്ലെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അറിയിച്ചു. സംസ്ഥാന പോലീസ് ആസ്ഥാനത്തെ രഹസ്യ വിഭാഗത്തിൽ നിന്നാണ് എം എൽ എ വിവരങ്ങൾ തേടിയത്. മാത്യു കുഴൽനാടൻ സമർപ്പിച്ച അപ്പീൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർ തള്ളി. പ്രതിഫലം നൽകിയെന്ന ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, വീണ വിജയൻ എന്നിവർക്കെതിരെയുള്ള അന്വേഷണം നടത്തണമെന്നായിരുന്നു പരാതിയിലെ ആവശ്യം. അന്വേഷണ ആവശ്യം തള്ളിയ വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കി വീണ്ടും തീരുമാനമെടുക്കാനായി വിജിലൻസ് കോടതിയോട് നിർദ്ദേശിക്കണമെന്നായിരുന്നു രണ്ട് ഹർജികളിലെയും ആവശ്യം. വീണയ്ക്കും ഇവരുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കും ഇല്ലാത്ത സോഫ്റ്റ്വെയർ സേവനത്തിന്റെ പേരിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. മുഖ്യമന്ത്രിയുടെ മകളെന്ന സ്ഥാനം ഉപയോഗിച്ചാണ് എക്സാലോജിക് കമ്പനി സി എം ആറിൽ നിന്ന് മാസപ്പടി വാങ്ങിയതെന്നായിരുന്നു പ്രധാന ആരോപണം.
അതേസമയം C M R L Exalogic ഇടപാടിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് വിവരങ്ങൾ നൽകേണ്ടതില്ലെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അറിയിച്ചു. സംസ്ഥാന പോലീസ് ആസ്ഥാനത്തെ രഹസ്യ വിഭാഗത്തിൽ നിന്നാണ് എം എൽ എ വിവരങ്ങൾ തേടിയത്. മാത്യു കുഴൽനാടൻ സമർപ്പിച്ച അപ്പീൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർ തള്ളി. C M R L Exalogic ഇടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള മാത്യു കുഴൽനാടന്റെ ഹർജികൾ എന്തായാലും ഹൈക്കോടതി തള്ളിയത് യു ഡി എഫിന് വലിയ രീതിയിലുള്ള തിരിച്ചടി എന്നതടക്കമുള്ള വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എ വിമർശിച്ച് മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത് വന്നു. മാത്യു കുഴൽനാടൻ നൽകിയ ഹർജി തള്ളിയത് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായ ദുരാരോപണങ്ങളുടെ മുനയൊടിക്കുന്നതാണെന്ന് വി ശിവൻകുട്ടി പ്രതികരിച്ചു. ഏതൊരു ഹർജി നൽകുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വേണമെന്ന കാര്യം അഭിഭാഷകനായ മാത്യു കുഴൽനാടന് അറിയാതിരിക്കില്ലെന്ന് മന്ത്രി പറഞ്ഞു. എന്നിട്ടും വ്യാജ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഹർജി നൽകാൻ മാത്യു കുഴൽനാടൻ തയ്യാറാകുകയായിരുന്നു. ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വ്യക്തമാണെന്നും വി ശിവൻകുട്ടി പ്രതികരിച്ചു. പൊതുപ്രവർത്തകൻ കൂടിയായ Mathew Kuzhalnadan M L A അല്പമെങ്കിലും ധാർമ്മികത കാണിക്കേണ്ടതായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. സ്ത്രീകൾക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അത് നിരന്തരം വാർത്തയാക്കാനുള്ള സാധ്യത ഉണ്ടാക്കുകയും ചെയ്യുന്നത് അങ്ങേയറ്റം ഹീനമായ കാര്യമാണ്. ഇത്തരം വ്യാജ ആരോപണങ്ങൾ സ്വന്തം കുടുംബത്തിനെതിരെ ഉയർന്നു വന്നാൽ മാത്യു കുഴൽനാടന്റെ നിലപാട് എന്താകുമെന്ന് മന്ത്രി ചോദിച്ചു. ആർക്കെതിരെ എന്ത് ആരോപണങ്ങളും ഉന്നയിക്കാമെന്ന നിലപാടിനേറ്റ തിരിച്ചടി കൂടിയാണ് ഹൈക്കോടതി വിധിയെന്ന് മന്ത്രി പറഞ്ഞു. ഹൈക്കോടതി വിധി എതിരായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയോടും കുടുംബത്തോടും മാപ്പ് പറയാൻ മാത്യു കുഴൽനാടൻ തയ്യാറാകണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് Congress M L A Mathew Kuzhalnadan നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയത് മുഖ്യമന്ത്രിക്ക് കുടുംബത്തിനുമെതിരായ ദുരാരോപണങ്ങളുടെ മുനയൊടിക്കുന്നതാണ് എന്നാണ് വി ശിവൻകുട്ടി പ്രതികരിച്ചത്. ആർക്കെതിരെ എന്ത് ആരോപണങ്ങളും ഉന്നയിക്കാമെന്ന നിലപാടിനെതിരെ തിരിച്ചടി കൂടിയാണ് ഹൈക്കോടതി വിധി. ഹൈക്കോടതി വിധി എതിരായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയോടും കുടുംബത്തോടും മാപ്പ് പറയാൻ മാത്യു കുഴൽനാടൻ തയ്യാറാകണം. ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ പി കെ ശ്രീമതി ടീച്ചറോട് മാപ്പ് പറഞ്ഞത് ഇക്കാര്യത്തിൽ മാത്യു കുഴൽനാടന് മാതൃകയാക്കാവുന്നതാണ്. കോൺഗ്രസും കേരളത്തിലെ പ്രതിപക്ഷവും മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ ഉയർത്തിയ എക്സാലോജിക് ആരോപണങ്ങളുടെ കുന്തമുന ഒടിഞ്ഞു. അറിഞ്ഞുകൊണ്ട് ഒടിച്ചു എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ഇനി ഒരിക്കലും ഇതേക്കുറിച്ച് ഒന്നും ഉരിയാടാൻ പോലും ആകാത്ത വിധം കോൺഗ്രസ് നേതൃത്വത്തെ കുഴൽനാടൻ അങ്ങേയറ്റം നിരായുധനാക്കി എന്ന പ്രതീതി കോൺഗ്രസ് നേതാക്കൾക്കും അണികൾക്കുമിടയിൽ ശക്തമായി. സുപ്രീം കോടതിയിലടക്കം അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുന്ന പ്രമുഖ അഭിഭാഷകൻ കൂടിയായ മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതി തള്ളിയ ഒരു കേസ് അതേപടി എടുത്ത് ഹൈക്കോടതിക്ക് മുന്നിലെത്തിച്ച് മുഖ്യമന്ത്രിയും കുടുംബത്തെയും വെളുപ്പിച്ചെടുത്തു എന്ന രാഷ്ട്രീയ ആരോപണത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള എസ് എഫ് ഐ ഒ വീണ വിജയന്റെ മാസപ്പടി കേസ് അന്വേഷിക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ ആരോപണം സംസ്ഥാന വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന ഹർജിയുമായി മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചത്. News desk Malayali Vartha.